നമസ്കാരം. ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്ക് മുമ്പ് നിർത്തിവെച്ച രക്ഷാപ്രവർത്തനം ഇന്ന് രാവിലെ വീണ്ടും ഏഴ് മണിക്ക് ആരംഭിച്ചിട്ടുണ്ട്. കുത്തൊഴുക്കിൽപ്പെട്ട് പാറക്കെട്ടുകളും ചെളിയും നിറഞ്ഞു കിടക്കുന്ന മുണ്ടക്കൈ അടക്കമുള്ള സ്ഥലങ്ങളിൽ രക്ഷാപ്രവർത്തനം ഇരുട്ടിൽ അസാധ്യമായതുകൊണ്ടാണ്, എത്ര വെളിച്ചമുണ്ടെങ്കിലും അസാധ്യമായ തരത്തിൽ മൃതദേഹങ്ങൾ കണ്ടെത്താൻ കഴിയാത്ത വിധത്തിലേക്ക് രക്ഷാപ്രവർത്തന സാഹചര്യം മാറിയതുകൊണ്ടാണ് രാത്രിയിൽ അത് നിർത്തിവെച്ചത്. പക്ഷെ വെളുപ്പിന് ഏഴ് മണിക്ക് തന്നെ രക്ഷാപ്രവർത്തകർ കയ്യും മെയ്യും മറന്ന് ജീവൻ നഷ്ടപ്പെടുത്തുന്ന സാഹചര്യങ്ങളെപ്പോലും അതിജീവിച്ചുകൊണ്ട് മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിനുള്ള പരിശ്രമത്തിലാണ്. ജീവനോടെ വളരെ കുറച്ച് പേരെ മാത്രമേ രക്ഷിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഇപ്പോൾ മരണത്തിൻ്റെ കണക്കെടുപ്പാണ്, മൃതദേഹങ്ങൾ കണ്ടെത്താനുള്ള പരിശ്രമത്തിലാണ്. ഇതുവരെയുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് Chooralmala യിലും മുണ്ടക്കൈയിലുമായി നൂറ്റി അൻപതിലധികം ആളുകൾ മരിച്ചു എന്നാണ്. നൂറ്റി അൻപത് പേരുടെ മൃതദേഹങ്ങൾ പലയിടങ്ങളിലായി കണ്ടെടുത്തിട്ടുണ്ട്. എന്നാൽ ഇതിനൊപ്പം ഇരുന്നൂറ്റി പതിനൊന്ന് പേരെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമല്ല. അങ്ങനെയെങ്കിൽ മരണസംഖ്യ മുന്നൂറ്റി അൻപതിന് മുകളിലേക്ക് കയറിയെന്ന് വരാം. കൂടാതെയാണ് ഇതര സംസ്ഥാന തൊഴിലാളികളെക്കുറിച്ചുള്ള ആശങ്കകൾ. പലയിടങ്ങളിലും ഇതര സംസ്ഥാന തൊഴിലാളികൾ കൂട്ടത്തോടെ പാർത്തിരുന്നു. അവരുടെ കണക്ക് പഞ്ചായത്തിനോ മറ്റധികാരികൾക്കോ ഇല്ല. ഹാരിസൺ മലയാളം പ്ലാന്റേഷൻ്റെ ഒരു ലയം അവിടെ ഉണ്ടായിരുന്നു. ഏതാണ്ട് പന്ത്രണ്ട് മുറികളിലായി നൂറിലധികം പേരായിരുന്നു താമസിച്ചത്. അതിൽ അൻപതിലധികം പേരെ മാറ്റിപ്പാർപ്പിക്കാൻ കഴിഞ്ഞിരുന്നു. ബാക്കി അൻപത് പേർ മരണപ്പെട്ടു എന്നാണ് ആശങ്കപ്പെടുന്നത്. കാരണം ലയം അവിടെ ഉണ്ടായിരുന്നു എന്ന് സൂചിപ്പിക്കുന്നതായി ഒന്നും തന്നെ ബാക്കിയില്ല. ആ ലയത്തിൽ കുട്ടികളും സ്ത്രീകളും അടക്കമുള്ളവർ അൻപതിലധികം ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിച്ചിരുന്നു. അവരൊക്കെ മരണത്തിന് കീഴടങ്ങിയിരിക്കാം എന്ന് കണക്കാക്കപ്പെടുന്നു. അങ്ങനെയെങ്കിൽ ആദ്യ ദിനം ആശങ്കപ്പെട്ടതുപോലെ മരണസംഖ്യ മുന്നൂറും നാനൂറും ഒക്കെ കടന്നെന്ന് വരാം. ഇതുവരെ നൂറ്റി അൻപത് മരണങ്ങൾ മാത്രമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതിൽ തന്നെ മൂന്നിലൊന്ന് പേരെ പോലും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. എല്ലായിടത്തും വിലാപങ്ങൾ മാത്രമാണ്. ഉറ്റവരുടെയും ഉടയവരുടെയും വിശദാംശങ്ങൾ തേടിയുള്ള വിലാപയാത്ര. കുടുംബങ്ങൾ മുഴുവനായി ഒലിച്ചു പോയിട്ടുള്ളത് കൊണ്ട് തന്നെ ആരൊക്കെ കൊല്ലപ്പെട്ടു, ആരൊക്കെ ജീവിച്ചിരിക്കുന്നു എന്നതിനെക്കുറിച്ച് ഒരു നിശ്ചയവുമില്ല എന്നതാണ് വാസ്തവം. ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്ന നൂറ്റി അൻപത്തിയൊന്ന് മൃതദേഹങ്ങളിൽ നാൽപ്പത്തിയെട്ട് പേരെ മാത്രമേ തിരിച്ചറിഞ്ഞിട്ടുള്ളൂ എന്നാണ് സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. തൊണ്ണൂറ്റിയൊന്ന് പേരുടെ പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടുണ്ട്. ഇതിന് പുറമെയാണ് ഇരുന്നൂറ്റി പതിനൊന്ന് പേരെക്കുറിച്ച് ഒരു വിവരവുമില്ലാത്തത്. ഇവരിൽ മിക്കവരും തന്നെ അപകടത്തിൽപ്പെട്ട് ജീവൻ നഷ്ടപ്പെട്ടവരാണ് എന്നാണ് ആശങ്കപ്പെടുന്നതും കണക്കാക്കപ്പെടുന്നതും. മുണ്ടക്കൈയിലും Chooralmala യിലും അപകടത്തിൽപ്പെട്ട പലരും കിലോമീറ്ററുകളോളം ഒഴുകി വെള്ളത്തിന്റെ കുത്തൊഴുക്കിലൂടെ ചാലിയാർ പുഴയിലെത്തിയാണ് കരക്കടിഞ്ഞിരിക്കുന്നത്. ഏതാണ്ട് പതിനെട്ട് കിലോമീറ്ററോളം മൃതദേഹങ്ങൾ ഇങ്ങനെ ഒഴുകിപ്പോയതായ റിപ്പോർട്ടുകളുണ്ടായി. പോത്തുകല്ലിലും നിലമ്പൂരിലുമൊക്കെ കരക്കടിഞ്ഞത് ഏതാണ്ട് മുപ്പത്തിയഞ്ച് മൃതദേഹങ്ങളാണ്. കൂടാതെ ഇരുപത്തഞ്ച് മനുഷ്യരുടെ ശരീരഭാഗങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ചാലിയാർ പുഴയിൽ നിന്നും മാത്രം ഏതാണ്ട് അൻപതോളം പേരുടെ മൃതദേഹങ്ങളോ മൃതദേഹാവശിഷ്ടങ്ങളോ കണ്ടെടുത്തു എന്നർത്ഥം. ശരീരവും കഴുത്തും വേർപെട്ട നിലയിൽ പോലും മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ഒരു പുഴയിലൂടെ അൻപതിലധികം പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുന്ന സാഹചര്യമാണ് വയനാട്ടിലുണ്ടായത് എന്നർത്ഥം. എത്ര മൃതദേഹങ്ങൾ അല്ലെങ്കിൽ മൃതദേഹാവശിഷ്ടങ്ങൾ പുഴയിൽ ലയിച്ചു പോയിട്ടുണ്ട്, കടലിലെത്തിയിട്ടുണ്ട് എന്നൊന്നും തീർച്ചയല്ല. അതുകൊണ്ടാണ് മരണസംഖ്യ മുന്നൂറിനും നാനൂറിനുമൊക്കെ അപ്പുറത്തേക്ക് വളർന്നാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല എന്ന് അധികാരികൾ തന്നെ സൂചന നൽകുന്നത്. ഇങ്ങനെ എത്തിയിരിക്കുന്ന മൃതദേഹങ്ങൾ എല്ലാം തന്നെ സൂക്ഷിച്ചിരിക്കുന്നത് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലാണ്. ഈ ആശുപത്രിയിൽ മാത്രമല്ല, അവിടെയുള്ള എല്ലാ ആശുപത്രികളിലും മേപ്പടി വിംസ് ആശുപത്രിയിലുമൊക്കെ ആളുകൾ കൂട്ടത്തോടെ എത്തുകയാണ് ഉറ്റവരെയും ഉടയവരെയും തിരയുന്നതിന് വേണ്ടി. അവരുടെയൊക്കെ കൈകളിൽ ചിത്രങ്ങളുണ്ട്. കാണാതെ പോയ, ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു അവർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മനുഷ്യരുടെ ജീവനുള്ള ചിത്രങ്ങൾ. ആ ചിത്രങ്ങളിലൂടെ അവർ തിരയുന്നത് അവരുടെ പ്രിയപ്പെട്ട ആരെങ്കിലും ഉണ്ടാവുമോ എന്നാണ്. മോർച്ചറികളിലും പരിക്കേറ്റ് ചികിത്സിക്കുന്നവർക്കിടയിലുമൊക്കെ ഉറ്റവരെ തേടിയുള്ള യാത്ര തുടരുകയാണ്. എന്നാൽ മരിച്ചവരുടെ പലരുടെയും മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ പോലും കഴിയാത്ത വിധത്തിൽ വികൃതമാണ്. കല്ലിനും മണ്ണിനും പാറക്കെട്ടിനും ചെളിക്കുമൊപ്പം അത്രയേറെ ദൂരമാണ് മൃതദേഹങ്ങൾ ആർത്തലച്ചൊഴുകിയത് എന്നോർക്കണം. അതുകൊണ്ട് തന്നെ എത്ര പേരെ തിരിച്ചറിയാൻ കഴിയും, എത്ര മൃതദേഹങ്ങൾ കണ്ടെത്താൻ കഴിയും എന്നതൊക്കെ ആശങ്കാജനകമാണ്. കേരള സർക്കാരും കേന്ദ്ര സർക്കാരും ഉണർന്നു പ്രവർത്തിക്കുന്നു ഈ ദുരന്ത മുഖത്തെ എന്നത് ശ്രദ്ധേയമാണ്. ധാരാളം മനുഷ്യർ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി അവിടെ എത്തിയിട്ടുണ്ട്. ഒപ്പമാണ് ചിലർ ദുരന്ത ടൂറിസത്തിന്റെ ഭാഗമായി കാഴ്ചകൾ കാണാൻ എത്തിയിരിക്കുന്നത്. അവർ ദയവായി മാറി നിൽക്കണം. നിങ്ങൾക്ക് അങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല എന്ന് തിരിച്ചറിയുക. പരിശീലനം സിദ്ധിച്ച സൈനികരും, അത് പലതരത്തിലുള്ള കരസേനയുടെയും വ്യോമസേനയുടെയും നാവികസേനയുടെയും ഒക്കെ സൈനികരും, ദുരന്തമുഖങ്ങളിൽ പ്രവർത്തിക്കുന്ന പരിചയസമ്പന്നരായ ദുരന്ത രക്ഷാസേന പ്രവർത്തകരുമൊക്കെ അവിടെയുണ്ട്. അവർക്കാർക്കും സംഭവ സ്ഥലത്തേക്ക് എത്താൻ പോലും കഴിയുന്നില്ല എന്നോർക്കണം. അത്ര ദുർഘടം പിടിച്ച സാഹചര്യമാണ്. പുഴയ്ക്ക് കുറുകെ വലിയ കയറ് വെച്ച് കെട്ടി സൈന്യം താൽക്കാലികമായി നിർമ്മിച്ച പൈപ്പ് കൊണ്ടും മറ്റുമുള്ള പാലത്തിലൂടെയാണ് രക്ഷാപ്രവർത്തകർ മുണ്ടക്കൈയിലും Chooralmala യിലുമൊക്കെ എത്തിയത്. അവിടെയുള്ള പരിശോധനകൾ തന്നെ ദുർഘടം പിടിച്ചതാണ്. പാറക്കെട്ടുകൾക്കിടയിൽ, തകർന്ന കെട്ടിടങ്ങൾക്കിടയിലൊക്കെ മൃതദേഹങ്ങൾ കഴിയുന്നത് വളരെ വേദനയോടുകൂടിയാണ് വലിച്ചെടുക്കുന്നത്. അതൊക്കെ വലിച്ചെടുത്ത് പുഴവക്കത്തിലെത്തി അവിടെ നിന്ന് വടത്തിലൂടെയാണ് വളരെ കഷ്ടപ്പെട്ടും സാഹസപ്പെട്ടുമാണ് മൃതദേഹം അക്കരെ എത്തിക്കുന്നത്. കാരണം വ്യോമസേനയ്ക്കും മറ്റും വേണ്ടതുപോലെ പ്രവർത്തിക്കാൻ കഴിയുന്നില്ല.
വ്യോമസേനയുടെ ഒരു വിമാനം അതിസാഹസികമായി Chooralmala തകർന്ന പാലത്തിന് സമീപം ലാൻഡ് ചെയ്യുന്ന ദൃശ്യങ്ങൾ വൈകാരികമായി തന്നെ പലരും കണ്ടിരുന്നു. വ്യോമസേനയ്ക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്ന പോസ്റ്ററുകളൊക്കെ പുറത്തു വന്നു. വളരെ സാഹസമായ ലാൻഡിംഗ് ആയിരുന്നു. പക്ഷേ ഒരു തവണ മാത്രമേ ആളെ എടുക്കാൻ കഴിഞ്ഞുള്ളൂ. പിന്നീട് ആ ഹെലികോപ്റ്റർ തകരാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ട് അപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ പിന്നീട് അത് ആ സാഹസത്തിന് മുതിർന്നില്ല. അത്തരം ദുർഘടമായ സാഹചര്യമാണെന്ന് ഓർക്കണം. മാത്രമല്ല, ഇപ്പോഴും വയനാട് ജില്ലയിൽ മഴ തുടരുകയാണ്. വയനാടും കണ്ണൂരും കാസർഗോഡും കോഴിക്കോടും മലപ്പുറത്തും മഴ തുടരുകയാണ്. അതിതീവ്ര മഴയാണ് അവിടെയൊക്കെ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം ദുർഘടമാണ്. എത്ര മൃതദേഹങ്ങൾ എപ്പോൾ കണ്ടെത്തും എന്നതിനെക്കുറിച്ച് കൃത്യമായ നിശ്ചയമൊന്നുമില്ല. പക്ഷേ രക്ഷാപ്രവർത്തകർ അവരുടേതായ രീതിയിൽ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. മുണ്ടക്കൈ പുഞ്ചിരിമുട്ടം ഭാഗങ്ങളാണ് ഈ ഉരുൾപൊട്ടലിന്റെ ഉത്ഭവ കേന്ദ്രമെന്ന് വ്യക്തമായിട്ടുണ്ട്. ഇവിടെയാണ് രാത്രി ഒരു മണിയോടെ ആദ്യ ഉരുൾപൊട്ടൽ ഉണ്ടാവുന്നത്. Chooralmala യിൽ ഉരുൾപൊട്ടൽ ഉണ്ടായി എന്നതുപോലും സ്ഥിരീകരിച്ചിട്ടില്ല. മുണ്ടക്കൈയിലും പുഞ്ചിരിമുട്ടത്തുമുണ്ടായ ഉരുൾ ആദ്യം ഒരു മണിയോടുകൂടി ഉണ്ടാവുന്ന ഉരുൾ പിന്നീട് നാല് മണിയോടെ ആവർത്തിച്ചപ്പോൾ ആർത്തലച്ചു വന്ന വെള്ളമാണ് Chooralmala യെ നക്കിയെടുത്തുകൊണ്ട് പോയതെന്നാണ് കണക്കാക്കപ്പെടുന്നത്. മുണ്ടക്കൈയിൽ ഏതാണ്ട് ഇരുന്നൂറ്റി അൻപത് കുടുംബങ്ങൾ, ഇരുന്നൂറ്റി അൻപത് വീടുകളാണ് ഉണ്ടായിരുന്നത്. അതിൽ കഷ്ടി നൂറ് വീടുകൾ പോലും ഇപ്പോൾ അവശേഷിക്കുന്നില്ല. പല വീടുകളും കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. അവിടെയൊക്കെ വീടുകൾ ഉണ്ടായിരുന്നു എന്ന് പോലും വിശ്വസിക്കാൻ കഴിയാത്ത വിധത്തിൽ അഗാധമായ ഗർത്തങ്ങളും പാറക്കൂട്ടങ്ങളും ചെളിക്കുണ്ടുകളുമൊക്കെയായി മാറിയിരിക്കുന്നു. Chooralmala യിൽ ഏതാണ്ട് മുന്നൂറ് കുടുംബങ്ങളായിരുന്നു. അതിൽ നൂറോളം വീടുകളാണ് ഒലിച്ചു പോയിരിക്കുന്നത്. ഈ വീടുകളിലൊക്കെ താമസിച്ചിരുന്നവർ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നതിന് വേണ്ടി ജീവൻ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഓടി നടന്നവരൊക്കെ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. വലിയ ഹുങ്കാരത്തോടു കൂടിയായിരുന്നു ജലബോംബ് പൊട്ടിത്തെറിച്ചത്. അതിൽ ആരൊക്കെ പെട്ടു, ആരൊക്കെ രക്ഷപ്പെട്ടു എന്ന് ആർക്കും നിശ്ചയിക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. മുണ്ടക്കൈയിലെ കുന്നിൻ മുകളിലുള്ള റിസോർട്ടിൽ ഓടിയെത്തിയ ഏതാണ്ട് നൂറോളം പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ ഒരു പള്ളിയിൽ ഇതര സംസ്ഥാന തൊഴിലാളികളടക്കം അനേകം പേർ കുടുങ്ങിക്കിടന്നിരുന്നു. അവരെയും രക്ഷിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ഒറ്റപ്പെട്ട പലരും പലയിടങ്ങളിലും കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന് കണക്കാക്കപ്പെടുന്നു. അങ്ങനെ എന്തെങ്കിലും സൂചന കിട്ടിയാൽ അവരെ രക്ഷപ്പെടുത്തുകയാണ് പ്രത്യേക മുൻഗണനയോടുകൂടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പുഴയ്ക്കിക്കരെ സൈനികരും അക്കരെ ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ട് നിസ്സഹായരായി നിൽക്കുന്ന മനുഷ്യരുടെയും ചിത്രങ്ങൾ എല്ലാവരുടെയും ഉറക്കം കെടുത്തുന്നു. അതിനിടയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വയനാട്ടിലേക്ക് പോകുന്നെന്ന് വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. അത് കഴിയുമെങ്കിൽ ഒഴിവാക്കണം എന്നതാണ് അഭ്യർത്ഥന. മുഖ്യമന്ത്രിക്ക് അവിടെ ചെന്ന് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ സാധ്യമല്ല. മുഖ്യമന്ത്രി പോകുന്നുണ്ടെങ്കിൽ തന്നെ ദുരന്ത സ്ഥലത്തേക്ക് പോവരുത്. ആശുപത്രിയിലോ മറ്റു പരിസര പ്രദേശങ്ങളിലോ മാത്രമേ പോകാവൂ. രക്ഷാപ്രവർത്തനം നടക്കുന്ന ഇടങ്ങളിലേക്ക് പോവരുത് എന്നാണ് അഭ്യർത്ഥന. കാരണം മുഖ്യമന്ത്രിയുടെ സന്ദർശനം രക്ഷാപ്രവർത്തനത്തിന് തടസ്സം സൃഷ്ടിക്കും. അതുപോലെ തന്നെ അതീവ സുരക്ഷാ സന്നാഹങ്ങൾ മുഖ്യമന്ത്രിക്ക് വേണ്ടി ഒരുക്കേണ്ടി വരും.
മുഖ്യമന്ത്രിക്ക് അല്ലാത്തിടങ്ങളിൽ പോലും ഒറ്റയ്ക്ക് നടക്കാൻ ഭയമുള്ള ആളാണെന്ന് ഓർക്കണം. അവിടെ മുഖ്യമന്ത്രി എത്തുമ്പോൾ, പ്രത്യേകിച്ച് മാവോയിസ്റ്റ് ഭീഷണിയൊക്കെ ഉള്ളപ്പോൾ വലിയ സുരക്ഷാ സന്നാഹം ഒരുക്കേണ്ടി വരും. ദയവായി മുഖ്യമന്ത്രിയുടെ പരിസരത്തേക്ക് പോവരുത്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഇന്ന് പ്രത്യേക വിമാനത്തിൽ എത്തുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. പക്ഷേ സുരക്ഷാ കാരണങ്ങളാൽ അവരുടെ യാത്ര വൈകിയിട്ടുണ്ട്. അത് വളരെ നല്ല കാര്യമാണ്. രാഹുലോ പ്രിയങ്കയോ പിണറായി വിജയനോ അതീവ സുരക്ഷ ആവശ്യമുള്ള ആരും എത്തേണ്ടതില്ല. അതേസമയം അതീവ സുരക്ഷ ആവശ്യമില്ലാത്ത മന്ത്രിമാർ പോകുന്നതിൽ തെറ്റില്ല. അവരവിടെ ചെന്ന് ഇത്തരം ദുരന്തങ്ങൾ കോർഡിനേറ്റ് ചെയ്യേണ്ട ചുമതലയുണ്ട്. മന്ത്രിസംഘം അവിടെയുണ്ട്, നല്ല കാര്യമാണ്. പക്ഷെ മുഖ്യമന്ത്രിയും രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും ഒന്നും ദയവായി ആ ഭാഗത്തേക്ക് എത്താതിരുന്ന് ഈ ജനങ്ങളോട് കൂറ് കാണിക്കണമെന്നാണ് അഭ്യർത്ഥന. അതിനിടയിൽ കോഴിക്കോട് വാണിമേൽ പഞ്ചായത്തിൽ തുടർച്ചയായി ഒൻപതിടങ്ങളിൽ ഉരുൾപൊട്ടി എന്ന റിപ്പോർട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. ഏതാണ്ട് പന്ത്രണ്ട് വീടുകൾ പൂർണ്ണമായും ഒലിച്ചുപോയി. ഒരാളെ കാണാനില്ല. നിരവധി വ്യാപാര സ്ഥാപനങ്ങളൊക്കെ ഈ ഉരുൾപൊട്ടലിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന വാർത്ത പുറത്തു വരുന്നു. എന്നാൽ അപകടം എത്രമാത്രം ഗുരുതരമാണെന്നോ ആരെങ്കിലുമൊക്കെ മരിച്ചിട്ടുണ്ടോ എന്നുള്ള റിപ്പോർട്ടുകളൊന്നും പുറത്തു വരുന്നില്ല. സംസ്ഥാനത്തെ തിരുവനന്തപുരം, കൊല്ലം ജില്ലകൾ ഒഴികെ പന്ത്രണ്ട് ജില്ലകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്തും കൊല്ലത്തും മഴയില്ല, ചെറിയ ചാറ്റൽ മഴ മാത്രമേ തുടരുന്നുള്ളൂ. എന്നാൽ വടക്കൻ ജില്ലകളിൽ, പ്രത്യേകിച്ച് കാസർഗോഡ്, കണ്ണൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ അതിതീവ്ര മഴയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എല്ലാവരും ജാഗ്രത പാലിക്കണം. ഔദ്യോഗികമായി ലഭിക്കുന്ന മുന്നറിയിപ്പുകൾ ഗൗരവത്തോടു കൂടി തന്നെ എടുക്കണം.